ഇന്ത്യ അമേരിക്ക കരാർ എങ്ങനെയാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും തീരുവ കുറച്ചത് എങ്ങനെ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ട്രംപിന്റെ പ്രഖ്യാപനം, മോദിയുടെ ശരിവെക്കൽ, അതിലപ്പുറമുള്ള വിശദീകരണം പാർലമെന്റിൽ ഇന്നും നടത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണോ ഇപ്പോൾ പ്രതിപക്ഷം എങ്ങനെയാണ് വിഷയം സഭയിൽ ഉന്നയിച്ചത്?
സ്മൃതി, പാർലമെന്റിന്റെ ഇരു സഭകളിലും ഇന്ന് ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചർച്ച ആവശ്യപ്പെട്ട് പ്രതിപക്ഷം നോട്ടീസ് നൽകിയിരുന്നു. ഇപ്പോൾ ലോക്സഭ 12 മണിവരെ നിർത്തിവച്ചിരിക്കുകയാണ്. ലോക്സഭയിൽ ഈ വിഷയം ശക്തമായി തന്നെ പ്രതിപക്ഷം ഉന്നയിച്ചു. പ്രതിപക്ഷ അംഗങ്ങൾ സഭയുടെ നടുത്തളത്തിലിറങ്ങി വലിയ പ്രതിഷേധമുയർത്തുകയും ചെയ്തു ലോക്സഭയിൽ. ഏതായാലും ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയ നോട്ടീസുകൾ അംഗീകരിക്കാനുള്ള സാധ്യതയില്ല എന്ന കാര്യം വ്യക്തമാണ്. സഭയിൽ ചോദ്യോത്തരവേള മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കണം, സഭയുടെ അന്തസ്സ് കാക്കണം, സഭാമര്യാദ പ്രതിപക്ഷം ലംഘിക്കരുത് എന്നൊക്കെയാണ് സ്പീക്കർ ഓം ബിർള പറഞ്ഞത്. ഏതായാലും വലിയ പ്രതിഷേധ കാഴ്ച തന്നെയായിരുന്നു ലോക്സഭയിൽ. ഈ പ്രതിഷേധത്തെ തുടർന്നാണ് ലോക്സഭ ഇപ്പോൾ നിർത്തിവച്ചിരിക്കുന്നത്. രാജ്യസഭയിൽ ഇപ്പോൾ ശക്തമായ ബഹളം ഇപ്പോഴും തുടരുകയാണ്.
രാജ്യസഭയിലും ബഹളം തന്നെയാണ്. അതിലെ ദൃശ്യങ്ങളിലേക്ക്.
Now, Shriman Mahendra Bhatt ji.
हो गया, हो गया। महोदय, मैं उत्तराखंड के ऋषिकेश स्थित बापू ग्राम एवं मीरानगर क्षेत्र को राजस्व ग्राम घोषित किए जाने के संबंध में मेरी सूचना है।
श्रीमान महेंद्र भट्ट जी।
मान्यवर सभापति महोदय, मैं उत्तराखंड राज्य के ऋषिकेश नगर के Bapu Gram एवं मीरानगर क्षेत्र से जुड़ा एक अत्यंत महत्वपूर्ण विषय सरकार के संज्ञान में लाना चाहता हूँ।
No, please, please, I will come to you later, please. Let the house run.
यह दोनों क्षेत्र पिछले कई दशकों 1950 से यहाँ लगभग घनी आबादी यहाँ निवास करती है। 1980 में 85,000 की आबादी क्षेत्र की थी। यहाँ हजारों परिवार निवास करते हैं। नियमित रूप से नगर निगम को करों का भुगतान भी करते हैं, परंतु आज तक इन्हें राजस्व ग्राम का दर्जा प्राप्त नहीं हुआ है। महोदय, इस भूमि पर अनेकों सरकारी संस्थान भी बने हैं। ऋषिकेश एम्स इसी भूमि पर है और सिंचाई विभाग की कॉलोनियां भी यहाँ बनी हुई हैं। राजस्व ग्राम घोषित न होने के कारण इन क्षेत्रों के नागरिकों को अनेक समस्याओं का सामना करना पड़ रहा है। भूमि स्वामित्व से संबंधित प्रमाण पत्र प्राप्त नहीं हो पा रहे हैं। प्रधानमंत्री आवास योजना, किसान सम्मान निधि, सामाजिक सुरक्षा, पेंशन जैसे केंद्र एवं राज्य सरकार की योजनाओं का लाभ पूर्ण रूप से नहीं मिल पा रहा है। विकास कार्यों में अनावश्यक प्रशासनिक बाधाएं उत्पन्न हो रही हैं। स्थानीय जनप्रतिनिधियों एवं नागरिकों द्वारा इस विषय में बार बार अनुरोध किए गए हैं, परंतु अब तक कोई ठोस कार्रवाई नहीं हुई है। महोदय, अभी 3 दिन पहले ही वहां की जनता ने ऋषिकेश नगर में एक बड़ा प्रदर्शन भी किया राजस्व ग्राम घोषित करने के लिए। अतः मैं केंद्र सरकार से आग्रह करता हूं कि वह उत्तराखंड सरकार से समन्वय स्थापित कर ऋषिकेश के बापू ग्राम एवं मीरानगर क्षेत्र को शीघ्र राजस्व ग्राम घोषित करने हेतु आवश्यक निर्देश प्रदान करें।
സുനിലിലേക്ക്. സുനിൽ, ഇപ്പോൾ പാർലമെന്റിൽ ബഹളം, പാർലമെന്റ് 12 മണിവരെ നിർത്തിവെച്ചിരിക്കുന്നു. രാജ്യസഭയിൽ ബഹളം തുടരുകയാണ്. ലോക്സഭയിലെ നടപടികളാണ് നിർത്തിവെച്ചത്. പുറത്ത്, പാർലമെന്റ് പുറത്ത് പ്രതിപക്ഷ എംപിമാർ പ്രതിഷേധിക്കുന്നുണ്ട്. അവിടെ ബാനറുമായി പ്രതിഷേധം തുടരുകയാണോ ഇപ്പോഴും?
സ്മൃതി, പാർലമെന്റിൽ നിന്ന് ഇപ്പോൾ ലോക്സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത 8 കോൺഗ്രസ് എംപിമാരാണ് ഇപ്പോൾ മോദി കോംപ്രമൈസ്ഡ് എന്ന ബാനർ ഉയർത്തിപ്പിടിച്ച് പാർലമെന്റ് കവാടത്തിൽ ഇപ്പോൾ പ്രതിഷേധ ധർണ നടത്തുന്നത്. ഏതായാലും ലോക്സഭാ നടപടികൾ 12 മണിവരെ നിർത്തിവച്ചിരിക്കുന്നു. രാജ്യസഭയിൽ ഇപ്പോഴും ബഹളം തുടരുകയാണ്. രാജ്യസഭയിൽ നിന്ന് പ്രതിപക്ഷാംഗങ്ങൾ ആദ്യം വാക്കൌട്ട് ചെയ്തിട്ടുണ്ട്. ഇനി വീണ്ടും തിരിച്ചു വന്ന് പ്രതിഷേധമുയർത്താനാണ് രാജ്യസഭയിൽ പ്രതിപക്ഷാംഗങ്ങളുടെ തീരുമാനം. ഏതായാലും രണ്ട് സഭകളിലും ഇന്ന് ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറാണ് പ്രതിപക്ഷം ഉയർത്തിയത്. ഇപ്പോൾ രാജ്യസഭയിൽ വലിയ ബഹളം തുടരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഏതായാലും പാർലമെന്റ് കവാടത്തിൽ രാവിലെ 10:30 മണി മുതലാണ് പ്രതിപക്ഷാംഗങ്ങളുടെ പ്രതിഷേധ ധർണ തുടങ്ങിയത്. സസ്പെൻഡ് ചെയ്യപ്പെട്ട ഈ സമ്മേളന കാലത്തേക്ക് സസ്പെൻഷനിലായ ഡീൻ കുര്യാക്കോസ്, ഹൈബി ഈഡൻ, മാണിക്കം ടാഗോർ ഉൾപ്പെടെയുള്ള 8 എംപിമാരാണ് പാർലമെന്റ് കവാടത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്. ഇന്നലെ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ചയിൽ ഇന്നലെ വീണ്ടും രാഹുൽ ഗാന്ധി പങ്കെടുത്തപ്പോൾ നരവനെയുടെ ഓർമ്മക്കുറിപ്പ്, മുൻ കരസേനാ മേധാവി MM നരവനെയുടെ ഓർമ്മക്കുറിപ്പിൽ പറഞ്ഞ ഇന്ത്യ ചൈന സംഘർഷവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായ തീരുമാനമെടുത്തില്ല എന്ന് വിമർശിക്കുന്ന ഭാഗങ്ങൾ ഇന്നലെ വീണ്ടും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചു. അതിനെ ഭരണപക്ഷം ശക്തമായി എതിർത്തു. പിന്നീട് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം തടസ്സപ്പെടുത്തുകയും രാഹുൽ ഗാന്ധിയെ പ്രസംഗിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്ത മറ്റംഗങ്ങളിലേക്ക് പോയതിൽ പ്രതിഷേധിച്ചായിരുന്നു കോൺഗ്രസ് അംഗങ്ങൾ സെക്രട്ടറി ജനറലിന്റെ മേശപ്പുറത്തേക്ക് ചാടിക്കയറുകയും അവിടുത്തെ പേപ്പറുകളൊക്കെ തന്നെ എടുത്തെറിയുകയും ചെയ്തത്.
ശരി,
ഇതിനാണ് 8 കോൺഗ്രസ് എംപിമാരെ ഇന്നലെ സസ്പെൻഡ് ചെയ്തത്.
അതാണ് സുനിൽ, ഇപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ട എംപിമാരടക്കം പുറത്ത് പ്രതിഷേധം തുടരുന്നുണ്ട്.
അതിൽ പ്രതിഷേധിച്ചാണ്.
ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം. പ്രതികരണത്തിലേക്ക്
ജനാധിപത്യ സംരക്ഷണത്തിൽ പ്രതിപക്ഷത്തിന് കൃത്യമായ പങ്കുണ്ട്. ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം ചേരുന്നതാണ് പാർലമെന്റ്. പക്ഷേ പാർലമെന്റിൽ പ്രതിപക്ഷം സംസാരിക്കേണ്ട, പ്രതിപക്ഷ നേതാവ് സംസാരിക്കേണ്ട, ഞങ്ങൾ കൽപ്പിക്കുന്നതനുസരിച്ച് മാത്രമേ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറയുന്ന കൽപ്പനകൾ അതനുസരിച്ച് ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. അത് അനുവദിക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടി, ഈ രാജ്യത്തെ ജനങ്ങളുടെ അവകാശങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി വലിയൊരു പോരാട്ടത്തിനാണ് ഇപ്പോൾ നേതൃത്വം കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഈ സസ്പെൻഷൻ എന്നുള്ളത് അതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പുത്തരിയല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ BJP രാജ്യം ഭരിക്കുമ്പോൾ ഇതൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഈ ഒരു വിധത്തിലൊന്നും ഈ സമരത്തെ അടിച്ചമർത്താൻ സാധ്യമല്ല.
YS അഭിനന്ദുണ്ട് വിവരങ്ങളുമായി. അഭിനന്ദ്, ഇപ്പോൾ ഡീൻ കുര്യാക്കോസിന്റെ പ്രതികരണമാണ് കണ്ടത്. കരാറിൽ സുതാര്യതയില്ല എന്ന പ്രതിപക്ഷം ശക്തമായി തന്നെ ഉന്നയിക്കുകയാണ്. അതിൽ ഒരു സംയുക്ത പ്രസ്താവന വൈകാതെ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുകയാണ്. ഇന്ത്യ അടിയറ വെക്കുകയാണ് ആത്മാഭിമാനം എന്ന രൂപത്തിൽ പ്രതിപക്ഷം സംസാരിക്കുമ്പോൾ പ്രതിപക്ഷ പ്രതിഷേധം ഇനി ഏത് രൂപത്തിലായിരിക്കും അഭിനന്ദ്?
സ്മൃതി, ഇന്ത്യൻ അമേരിക്കൻ വ്യാപാര കരാർ ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള വ്യക്തതയും വരാത്ത സാഹചര്യത്തിൽ ഒരു ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകാനാണ് ഇപ്പോൾ പ്രതിപക്ഷ സംഘടനകളുടെ തീരുമാനം. സസ്പെൻഡ് ചെയ്ത 8 എംപിമാർ ഇപ്പോൾ പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധിക്കുകയാണ്. അല്പസമയം മുമ്പ് ഡീൻ കുര്യാക്കോസ് ആണ് ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയത്. ഇന്ത്യൻ ജനാധിപത്യത്തിന് ഒരു കത്രിക വെക്കുന്ന സമീപനത്തിലേക്കാണ് നിലവിൽ ഭരണപക്ഷം കടക്കുന്നതിന് ശക്തമായ പ്രതിരോധം അത് തീർക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കി. സസ്പെൻഷൻ കാണിച്ച് പേടിപ്പിക്കാൻ ശ്രമിക്കേണ്ട എന്നാണ് പ്രതിപക്ഷ സംഘടനകളെല്ലാം തന്നെ പറഞ്ഞത്. എ റഹീമും ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയത് അങ്ങനെ തന്നെയാണ്. ഒരു യോജിച്ചൊരു പ്രതിഷേധത്തിലേക്കാണ് നിലവിൽ പ്രതിപക്ഷ സംഘടനകൾ കടക്കാൻ പോകുന്നത്. രാജ്യസഭയിൽ ഇപ്പോൾ ശൂന്യവേളയിലാണ് പ്രതിഷേധം ഉയർത്തിയത്. പാർലമെന്റ് 12 മണി വരെ പിരിയുന്ന, ലോക്സഭ 12 മണി വരെ പിരിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഈ പാർലമെന്റിന് മുന്നിൽ ഒരു ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ പ്രതിപക്ഷ സംഘടനകളുടെ ഭാഗത്തും ഉണ്ടാവുന്നത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും അത് തുടരുമെന്ന് പറഞ്ഞു. ഇപ്പോൾ സംയുക്ത കിസാൻ മോർച്ചയുടെ ഒരു പത്രക്കുറിപ്പ് കൂടി വന്നിരിക്കുകയാണ്. ഫെബ്രുവരി 12, അതായത് ഈ മാസം 12-ന് ദേശീയ പണിമുടക്കിലേക്കായിരുന്നു സംയുക്ത കിസാൻ മോർച്ച പോകുവാൻ തീരുമാനിച്ചത്. അത് VBG Ramji ബില്ലും ഒപ്പം തന്നെ ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ കരാറുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു ആദ്യഘട്ടത്തിൽ സംയുക്ത കിസാൻ മോർച്ച പ്രതിഷേധത്തിലേക്ക് പോകാൻ. ഈ വിഷയം കൂടി ഇപ്പോൾ ഉന്നയിക്കാനാണ് തീരുമാനം. ഫെബ്രുവരി 4 മുതൽ, അതായത് ഇന്ന് മുതൽ 11-ാം തീയതി വരെ ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കോലമടക്കം കത്തിച്ചുകൊണ്ടൊരു വലിയ പ്രതിഷേധം, അത് വ്യാപക പ്രതിഷേധം രാജ്യം മുഴുവനും സംഘടിപ്പിക്കാനാണ് സംയുക്ത കിസാൻ മോർച്ചയും തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും പാർലമെന്റ് ഇപ്പോൾ സഭാതലം ചൂടുപിടിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും അത് കടുപ്പിക്കുമെന്നാണ് എം പിമാർ അടക്കം വ്യക്തമാക്കുന്നത്. മാണിക്യം ടാഗോർ, ഡീൻ കുര്യാക്കോസ്, ഹൈബി ഈഡൻ ഉൾപ്പെടെയുള്ള സസ്പെൻഡ് ചെയ്ത എം പിമാരാണ് ഇപ്പോൾ ഈ പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധിക്കുന്നത്. അകത്തും പ്രതിഷേധം കടുപ്പിക്കാനാണ് തീരുമാനം. ഒപ്പം തന്നെ നരവന പുസ്തകത്തിന്റെ പരാമർശവും ഇന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പോഴും ഇന്ത്യ അമേരിക്കൻ വ്യാപാര കരാറുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് അതിനകത്തൊരു വ്യക്തത വരുത്തിയിട്ടില്ല.
ശരി
കർഷകരെ ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ അത് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുമ്പോഴും വ്യക്തത വരുത്താത്ത സാഹചര്യം നിലവിലുണ്ട്.
ശരി, വൈ അഭിനന്ദാണ് വിവരങ്ങൾ നൽകിയത്.
ഇതിനെതിരെ ഒരു വ്യാപകമായ